ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് Malappuram കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഇ ഗ്രാന്റ് വിതരണം ഉടൻ പൂർത്തിയാക്കുക, ഫണ്ട് വകമാറ്റി ചിലവഴിച്ചവർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, ഇ ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദിൽ അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്തു.
Malappuram ജില്ലാ സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ, ഈ റോഡിലൂടെ ഇപ്പോൾ കടന്നു വരുന്നത്. പ്രിയ നാട്ടുകാരെ, ഉടൻ പൂർത്തിയാക്കുക, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് Malappuram ജില്ല സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് മാർച്ചാണ്.
പിന്നോക്ക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും കാര്യക്ഷമമായി വിതരണം ചെയ്യാത്ത സർക്കാർ നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ആദിൽ അബ്ദുറഹീം പറഞ്ഞു. ഒരു വർഷത്തിലധികമായി ഈ ഗ്രാന്റ് ലഭ്യമല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ദുരിതത്തിലാണ്. ജില്ലയിൽ ആദിവാസി മേഖലയിലെ ഫ്രറ്റേണിറ്റി നടത്തിയ പഠനത്തിൽ അതീവ ഗൗരവം ബോധ്യപ്പെടുന്നതാണ്. ഗോത്രസാരഥി പദ്ധതിയുടെ ഫണ്ട് ലഭിക്കാത്തത് കാരണം പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾ വരെ നമുക്കിടയിലുണ്ട്. കടുത്ത വിവേചനമാണ് സർക്കാർ ഈ മേഖലയിൽ തുടരുന്നത്. വിദ്യാർത്ഥികളുടെ പഠനവും ഹോസ്റ്റൽ, ഭക്ഷണം തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയിലായിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇനിയും ഇത് അനുവദിക്കാൻ സാധിക്കില്ല. ശക്തമായ സമരത്തിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സനൽകുമാർ, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer Shah, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ഷിഹാബ്, ബാസിത് താനൂർ, VTS Ummer Thangal, Shibas Pulikkal, Fayis Elankode, Sabiq Vettam, Mubeen Malappuram, Althaf Santhapuram, Ramees Chathallur, Jaseem Kolathur, Jamsheer Cherukode, advocate Ameen Yasir, Anshid Kondotty, Thoyyib bin Yasir, Sajida Vadakkangara എന്നിവർ നേതൃത്വം നൽകി. East Live Malappuram.